ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. ഒരു വട്ടം പരീക്ഷിച്ചാൽ പോലും നിങ്ങൾക്ക് ഒരു ലോട്ടറി അടിക്കാൻ പോകുന്നു. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ നിങ്ങൾ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും അവസാനിച്ച് നിങ്ങൾക്ക് പൂർവജന്മ പുണ്യഫലമെന്ന വണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഒരു അത്ഭുത രാജയോഗം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ നിങ്ങൾ എത്രമാത്രം ദുഃഖിച്ചിട്ടുണ്ടോ, എത്രമാത്രം സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, അതിനൊക്കെ ഇരട്ടിയായി ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയം, നല്ല സമയം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, വല്ലപ്പോഴുമെങ്കിലും ഒരു ലോട്ടറി എടുക്കുക. ഇവർ അതീവ ഭാഗ്യത്തിലേക്ക് കടന്നിരിക്കുന്നു. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുഃഖ ദുരിതങ്ങളും എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോകുകയാണ്. ഈ നക്ഷത്രജാതകരുടെ യൗവനത്തിന് ശേഷമാണ് ഏറ്റവും അധികം മെച്ചമുണ്ടാകുന്നത്. ചെറുപ്പകാലത്ത് ഇവർ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. ആ കഷ്ടതകൾ ഒക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ് ഈ നക്ഷത്രജാതകർക്ക്. ആ ഭാഗ്യനക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഒരുപാട് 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 നേട്ടങ്ങൾ, ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലിയായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുന്ന സമയം. ഇവർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ കണ്ണന് കദളിപ്പഴം നേദിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. അത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയുമായിരിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന രീതിയിൽ ജീവിതം മാറുന്നതായി കാണുവാൻ സാധിക്കും.
അതുപോലെ കുടുംബക്ഷേത്രത്തിലും ദർശനം നടത്തി മുന്നോട്ട് പോകുക. മേടരാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഉയർച്ചയാണ്, നേട്ടമാണ്, സൗഭാഗ്യമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഭാഗ്യം ഏറെ വന്നു ചേരുന്ന സമയം. ഇനി നിങ്ങളുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരും. മനസ്സിന് സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തുക. ഒപ്പം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. കണ്ണന് കദളിപ്പഴം നേദിക്കുക, പ്രാർത്ഥിക്കുക. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയും. ദൈവാനുഗ്രഹം ഒരുപാട് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രത്തിന് സാമ്പത്തിക പ്രയാസം കുറയും. തർക്കങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. സന്താന ഭാഗ്യമുണ്ടാകും. മനക്ലേശം മാറിക്കിട്ടും. സാമ്പത്തിക നേട്ടവും ഉണ്ട്. ഏതായാലും അനുകൂലമായ സമയമാണ്. ജീവിതത്തിൽ രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നിങ്ങൾക്ക് ഒരു ഉയർച്ച വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുന്നു. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ഉയർച്ചയുടെ സമയമാണ്. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. അനിശ്ചിതത്വം അവസാനിക്കുന്നു. ജീവിതത്തിലെ ഉയർച്ചയുടെ കാലഘട്ടം. ഭാഗ്യം ഒരുപാട് ഒരുപാട് വന്നു ചേരുന്ന സമയം. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. രേവതി നക്ഷത്ര ജാതകർക്കിത് ലോട്ടറി ഭാഗ്യത്തിൻ്റെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അവസാനിച്ച് ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ അത്തം നക്ഷത്രം. ഏറ്റവും അധികം നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഭാഗ്യശാലികളാണ് അത്തം നക്ഷത്ര ജാതകർ. സ്വന്തമായി ഒരു വീടില്ലാത്തവർക്ക് വീട് വയ്ക്കുവാൻ സാധിക്കും. കടങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുക തന്നെ ചെയ്യും. പൂർവജന്മ പുണ്യഫലങ്ങൾ പോലെ രക്ഷപ്പെടും, ഉറപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. രക്ഷപ്പെടും, ഉറപ്പാണ്. ക്ഷേത്രദർശനം മറക്കാതെ ചെയ്യുക. രക്ഷപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ പറഞ്ഞ നക്ഷത്രജാതകർക്ക് ഒക്കെയും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.